Hello, welcome back to life of beauty in മുംബൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ക്രിസ്മസ് വീട്ടിൽ തന്നെ ആയിരിക്കും ആഘോഷിക്കാറുള്ളത്. ഈ വർഷം ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് ഫ്രണ്ട്സ് എല്ലാവരും കൂടി തീരുമാനിച്ച് ഒരു ട്രിപ്പ് പോവുകയാണ്. കുറച്ച് ദിവസമൊന്നുമില്ല കേട്ടോ, ഒറ്റ ദിവസത്തെ ട്രിപ്പാണ് നമ്മൾ. അതായത് ട്വൻറ്റി ഫോർത്തിന് പോകുന്നു, ട്വൻറ്റി ഫിഫ്ത്ത് ഈവനിങ്ങിന് തിരിച്ചു വരാത്തക്ക രീതിയിൽ ഉള്ളൊരു ചെറിയൊരു ട്രിപ്പാണ്. കാരണം പിള്ളേർക്കെല്ലാം ഇവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ ലോങ് ട്രിപ്പൊന്നും വെക്കാനും പറ്റത്തില്ല. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഒരാഴ്ചത്തെ ലീവൊന്നുമില്ല. ചില സ്കൂളുകൾക്ക് ഒരാഴ്ചത്തെ ലീവ് കൊടുക്കും. അന്നൂസിന് വൺ വീക്ക് ചുട്ടിയുണ്ട്. പക്ഷേ ഈ മോനും കിച്ചുനും ഒന്നും ചുട്ടിയില്ല, ഒരു ദിവസത്തെ ലീവ് മാത്രമേ അവർക്ക് കൊടുത്തിട്ടുള്ളൂ. രണ്ട് അന്നൂസ് സ്പ്രേ ഒക്കെ അടിച്ച് അന്നൂസ് റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ ദാണ്ട് വണ്ടി വരാനായിട്ട് നോക്കി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് ഫാമിലി കയറിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റോപ്പിൽ നിന്ന് രണ്ട് മൂന്ന് ഫാമിലി ഉണ്ട്. എന്നാൽ ആറ് ഫാമിലിയാണ് നമ്മൾ പോകുന്നത് ഇവിടെ നിന്ന്. നമ്മുടെ ആറ് ഫ്രണ്ട്സ് ഫാമിലിയും കൂടാണ്. അപ്പം ഇതാണ് നമ്മൾ ഇത് അന്നൂസ് കണ്ടോ, അന്നൂസ് എൻജോയ് ആണ്. അപ്പം നമ്മൾ എൻജോയ് ചെയ്തത് തന്നെ നമ്മുടെ ഇവിടുത്തെ ബസ്സൊക്കെ ഇങ്ങനത്തെയാണ്. നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പം നാട്ടിൽ എപ്പോഴും വീഡിയോ കൊച്ചും കാര്യങ്ങളല്ലേ. എൻ്റെ അച്ഛൻ അത് വാട്ടർ മെലോണൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ്ട് അവിടെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും കൊടുക്കാൻ. അപ്പം നമ്മുടെ അടുത്ത സെറ്റും കയറിയിട്ടുണ്ട്. അങ്ങനെ വാട്ടർ മെലോണൊക്കെ കഴിച്ച് നമ്മൾ യാത്ര തുടരുകയാണ്. ഉണ്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ കയറി.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
രാത്രി ഒമ്പതരയോട് കൂടി നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം ഇങ്ങോട്ടെല്ലാം ട്രാഫിക്കൊക്കെ ആയിരുന്നുകൊണ്ട് ഒരു മൂന്നാല് മണിക്കൂർ തന്നെ യാത്രയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ട്രാഫിക് കൂടെ ഒക്കെ ആയപ്പോൾ തന്നെ ഒത്തിരി ലേറ്റായി. അപ്പം നമ്മുടെ ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ മുംബൈ നാസിക്കിനടുത്തായിട്ട് കസാറ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇത് ഈ റിസോർട്ടിൻ്റെ പേരെന്ന് പറയുന്നത് സ്ട്രോബെറി പ്ലാം റിസോർട്ടാണ്. അപ്പം വാട്ടർ പൂളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മളൊരു അഞ്ചാറ് റൂം എടുത്തിട്ടുണ്ടായിരുന്നു, ഇത്രയും ഫാമിലി ഒക്കെ ഉള്ളതല്ലേ. അപ്പം ഇതുണ്ട് വാട്ടർ പൂളുണ്ട് നമ്മൾ കിടക്കുന്ന ആ ഒരു റൂമിൻ്റെ സൈഡിൽ തന്നെ. അപ്പം ഇതുണ്ട് വന്ന ഉടനെ എല്ലാ പിള്ളേരെല്ലാം പിള്ളേർ സെറ്റെല്ലാം എന്താണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു തിടുക്കത്തിലാണ്. നല്ല തണുപ്പാണ് ഇവിടെ. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നല്ല തണുപ്പുണ്ട്. അതിപ്പം വെള്ളമൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പാണ്. അപ്പം എല്ലാത്തിനും ഓടിക്കുവാണ് ഞങ്ങൾ. ഇനി നമ്മൾ ഫ്രഷ് ആയിട്ട് വേണം വേണ്ടത് നമ്മൾ കഴിക്കാനായിട്ട് വരുവാണ്. അപ്പം നമ്മൾ വന്ന ടൈമിൽ ഇവിടെ ഒരു കല്യാണം ഒക്കെ കഴിഞ്ഞ് ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഫംഗ്ഷനൊക്കെ നടന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു ഇതാ കാണുന്നത് കസറയും കാര്യങ്ങളും ഒക്കെ സ്റ്റേജ് അറേഞ്ച്മെൻറ്റും. അപ്പം നമ്മൾ നേരെ ക്യാൻറ്റീനേക്ക് കയറി. അപ്പം നമ്മുടെ ഫുഡും കാര്യങ്ങളും കഴിക്കാൻ ഒത്തിരി ലേറ്റായി. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ പോവുകയാണ്.
Wanna dance To the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
ഇതിപ്പോൾ മോർണിംഗ് വ്യൂ ആണ് കാണിക്കുന്നത്. അപ്പം ഇതേണ്ട തൊട്ടടുത്ത് തന്നെ ഒരു റെയിൽ പാളമുണ്ട്, ഒരു ട്രെയിൻ വന്ന് കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു നാട്ടിലോട്ട് പോകാനുള്ള ട്രെയിനാണെന്ന് തോന്നുന്നു. തൊട്ടടുത്ത് തന്നെ സ്റ്റേഷനും ഉണ്ട്. അപ്പോൾ ഒരു സൈലന്റ് ഏരിയയാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ ചെറിയ തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ പിള്ളേർ സെറ്റെല്ലാം എഴുന്നേറ്റിട്ടുണ്ട് രാവിലെ തന്നെ അവർക്ക് വെള്ളത്തിൽ കളിക്കാനായിട്ട്. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചേച്ച് വേണം അവരെയും കൊണ്ട് വെള്ളത്തിലൊക്കെ ചാടിക്കാൻ പോകാനായിട്ട്. അപ്പോൾ ഇങ്ങനെ റൂം റൂമായിട്ടാണ് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല അറേഞ്ച്മെന്റ് ആണ്, നല്ല റൂമൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. രണ്ട് പിന്നെ അത് അപ്പന്മാരെല്ലാം കൂടെ ദാണ്ട് ഈ ഒരു വീട്ടിലാണ് കിടന്നത്. വീടല്ല, ഇതുപോലെ റൂമാ റൂമാണ്. അപ്പം പിള്ളേർ സെറ്റിൽ അപ്പനും അപ്പന്മാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പം ഇന്നത്തെ കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാം ശാന്തമായി സ്റ്റേജൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. നല്ല അറേഞ്ച്മെന്റ് ആണ്, നല്ല സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ നേരെ പോവുകയാണ് ക്യാൻറ്റീനിലോട്ട്. അപ്പം ഇന്ന് രാവിലെ പോഹയും ബ്രെഡും ഒക്കെയാണ്, മുട്ടയുണ്ട്. അപ്പം എല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഒരു രണ്ട് പാർട്ടായിട്ട് ഞാൻ ചെയ്യാമെന്ന് വെച്ചു. കാരണം ലോങ് വീഡിയോസ് ആയാലും കാണാൻ അത്ര രസം കാണത്തില്ലല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇനി നാളെ ബാക്കി ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ ഉടനെ ഉണ്ടായിരിക്കും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. എല്ലാവർക്കും ബായ്. പുതിയ വർഷത്തിലേക്ക് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാ ആശംസകളും നേരുന്നു.